الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا رب اشرح لي صدري ويسر لي امري وحل العقدة من لساني يفقه قولي وما توفيقي إلا بالله عليه توكلت وإليه أنيب أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وأطيعوا الله ورسوله ولا تنازعوا فتفشلوا وتذهب ريحكم وتذهب ريحكم واصبروا إن الله مع الصابرين. رحيم <applause> الله ومؤمنين ليس الله. സൃഷ്ടാവായ അള്ളാഹുറബുല്ലാലമീനെ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും പരിപൂർണമായും തക്കുവാ ചെയ്ത് സൂക്ഷ്മതയോടെ താഴെത്തു ചെയ്ത് ജീവിക്കുവാൻ ഞാൻ എന്നോടും അവരോടും വസീത് ചെയ്യുന്നു കാരുണ്യവാനായ അള്ളാഹുദിനുള്ള തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചുപോയി ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും നാഥനായ അറബവന്റെ മഹെന്ന് ഫുരുകൊണ്ട് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ നമ്മുടെ മാതാപിതാക്കൾ ഉസ്സാദന്മാര് സഹായികൾ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ നമ്മെ വിട്ടുപിരിഞ്ഞ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ വേണ്ടപ്പെട്ട മുഴുവൻ കബറാളികൾക്കും അള്ളാഹു സ്വർഗൻ നസീബാക്കുമാറാകട്ടെ അള്ളാഹു റബുൽ അലമീൻ നമുക്ക് നൽകിയ ദുനിയാവിന്റെ ജീവിതം ആഹ്റത്തിൻ്റെ ഉന്നതമായ സ്വർഗം കരഗതമാക്കാൻ യുക്തമായ രൂപത്തിൽ നയിച്ചു കൊണ്ടുപോകുന്ന ജീവിതമാക്കി അള്ളാഹു കബൂലാക്കട്ടെ പരിശുദ്ധ ഖുർആാന് സൂറത്തുൽ നാല്പത്തി ആറ് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വിശുദ്ധ ഖുർആാനിൻ്റെ സൂക്തങ്ങൾ നാം ഓരോരുത്തരും ജീവിച്ചു പോകുന്ന ആനുകാലിക സാമൂഹിക ജീവിത വ്യവസ്ഥയുമായി വല്ലാതെ ബന്ധപ്പെട്ടു നിൽക്കുന്നത് നമ്മൾ ഓരോരുത്തരും വിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികൾ നേരിടുകയും ആലോചിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു കൊണ്ടുപോകുന്ന പ്രത്യേകമായ സാഹചര്യത്തിലാണുള്ളത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആന സ്വഹാബത്തിനോട് പ്രവാചകരോട് കൂടെ കൂടിയ ആളുകളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നിലപാടെടുക്കേണ്ട ചില വിഷയങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുന്ന ഘട്ടത്തിലാണ് അള്ളാഹു ഇപ്രകാരം പറയാം وَأَطِيعُوا اللَّهَ وَرَسُولَهُ وَلَا تَنَازَعُوا فَتَفْشَلُوا وَتَذْهَبَ رِيحُكُمْ وَاصْبِرُوا إِنَّ اللَّهَ مَعَ الصَّابِرِينَ وَلَا تَكُونُوا كَالَّذِينَ خَرَجُوا مِنْ دِيَارِهِمْ بَطَرًا وَرِيَاءَ النَّاسِ وَيَصُدُّونَ عَنْ سَبِيلِ اللَّهِ وَاللَّهُ بِمَا يَعْمَلُونَ مُحِيطٌ നിങ്ങൾ ഒരു സംഘത്തിനെ കണ്ടുമുട്ടിയാൽ നിങ്ങളെ എതിരിടാൻ വരുന്ന നിങ്ങളെ തകർക്കാൻ വരുന്ന നിങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്ന ഒരു സംഘത്തിനെ കണ്ടുമുട്ടിയാൽ അത് അധികാരികളാകട്ടെ അത് സൈന്യമാകട്ടെ അത് അയൽവാസികളാകട്ടെ അത് ആരുമാകട്ടെ ഏത് മനുഷ്യരുമാകട്ടെ നിങ്ങൾ ഒരു കാരണവശാലും അവിടെ നിന്നും നിങ്ങൾക്ക് ചാഞ്ചല്യം ഉണ്ടാകരുത് ഉറച്ചു നിൽക്കണം ഉറച്ചു നിൽക്കണം ആ ഉറച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ വതുക്കൂറ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കണം സ്മരണ പുതുക്കണം പടച്ചുറബ് ഇതുപോലെയുള്ള പല ഘട്ടങ്ങളിൽ കഴിഞ്ഞുപോയ മുൻഗാമികളായ സമൂഹത്തിന് കൊടുത്ത സഹായങ്ങൾ അവരാദ്യം അത്തരം പ്രതിസന്ധികളിലെത്തി സ്വഹാബത്ത് പരിശുദ്ധ പ്രതിസന്ധികളിലെത്തിവാചകരോട് ചോദിച്ചും എവിടെ സഹായമെന്ന് ചോദിക്കുന്ന ഘട്ടമുണ്ടായപ്പോൾ അള്ളാഹുവിന്റെ സഹായം നമ്മുടെ മുമ്പിലുണ്ട് ഭയപ്പെടേണ്ട പതറിപ്പോകണ്ട ഉറച്ചു നിൽക്കണമെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഉറച്ചു നിൽക്കണം ഉറച്ചു നിൽക്കണം അള്ളാഹു അബ്ബുൽ ആലമീൻ കഴിഞ്ഞുപോയ പല സമൂഹങ്ങൾക്കും കൊടുത്ത അനുഗ്രഹങ്ങൾ ആദ്യം പരീക്ഷണങ്ങൾ പിന്നെ കൊടുത്ത വിജയങ്ങൾ പിന്നെ കൊടുത്ത സമാധാനം പിന്നെ ഉന്നതമായ ദറജകൾ കൊടുത്തതിന് നിങ്ങൾ സ്മരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണയെത്തണം അത് നിങ്ങളുടെ വിജയത്തിന് സഹായകമാണ് നിങ്ങളെ വിജയിപ്പിച്ചേക്കാം അത് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാൽ എന്നൊരു അധ്യായം സൂറത്ത് മറ്റൊരു അധ്യായം നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ആനുകാലിക ഇന്ത്യൻ മുസ്ലിമീങ്ങൾ കടന്നു പോകുന്ന സാമൂഹിക സാഹചര്യങ്ങൾക്ക് തത്തുല്യമായ അവസ്ഥാന്തരീക്ഷത്തിലൂടെ കടന്നുപോയ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നുപോയ സമൂഹവുമായി ബന്ധപ്പെട്ട അവതരിച്ച അധ്യായമാണ് ആ അവരുടെ വിഷയങ്ങൾ കൂടുതൽ പരാമർശിക്കപ്പെട്ട ആയാത്തുകളാണ് ഈ രണ്ട് അധ്യായങ്ങളിലുള്ളത് എൻ്റെ പ്രിയമുള്ളവരെ ഞാനിത് പറഞ്ഞു വരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം വലിപ്പത്തിലെ ഏഴാം സ്ഥാനത്തുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ ലോകത്തെ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയോ എന്നതിൽ സംശയം മാത്രം ബാക്കി നിൽക്കുന്ന ഒരു രാജ്യം ഇരുന്നൂറോളം വരുന്ന രാജ്യങ്ങളിൽ ലോക ജനസംഖ്യയിൽ ഏറ്റവും മുൻപന്തിയിൽ എത്തി നിൽക്കുന്ന വലിപ്പത്തിൽ ഏഴാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന നമ്മുടെ രാജ്യം കുറച്ചു കാലം പിന്നോട്ടൊന്ന് നമ്മൾ പോയാൽ ഇതേ ലോക രാജ്യങ്ങളിൽ എഴുപത്തി എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചെറിയ രാജ്യം ലോകരാജ്യങ്ങളിൽ എഴുപത്തി എട്ടാം സ്ഥാനത്ത് മാത്രം ഒരു രാജ്യം യൂറോപ്പിന്റെ ജനതയിൽ കേവലം പത്ത് ശതമാനം മനുഷ്യര് മാത്രം ഒരു പ്രദേശം ലോക ജനസംഖ്യയുടെ രണ്ട് ശതമാനം മാത്രം ഒരു പ്രദേശം ആ പ്രദേശത്തിന്റെ അടിമത്വത്തിലായി നമ്മുടെ രാജ്യം കഴിഞ്ഞുപോയി കഴിഞ്ഞു നൂറ്റാണ്ട് കാലം നൂറ്റാണ്ടുകാലം നൂറ്റാണ്ട് കാലം അന്ന് അവർ ഭരിക്കുമ്പോൾ ലോക ജനസംഖ്യയുടെ രണ്ട് ശതമാനം മാത്രമേ അവരുള്ളൂ യൂറോപ്പിന്റെ പത്ത് ശതമാനമേ അവരുള്ളൂ എന്നാൽ അന്ന് ലോകത്തുള്ള മുഴുവൻ ജനസംഖ്യയിൽ അൻപത്തിയേഴ് കോടി മനുഷ്യർ അവരുടെ നിയന്ത്രണത്തിലായിരുന്നു പല കോളനികളിലായി പല പ്രദേശങ്ങളിലായി അവരുടെ അടിമത്വത്തിന്റെ കീഴിലായിരുന്നു അന്ന് കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ വാണിജ്യ കപ്പലുകൾ ആ കപ്പലുകളിൽ ഉയർത്തി പാറി പറന്നു പോയ പതാക അത് ആ രാജ്യത്തിന്റെ ആ കൂട്ടരുടെ പതാകയായിരുന്നു അഞ്ചിലൊന്ന് കപ്പലുകളും അന്ന് ലോക വ്യവസായത്തിന്റെ അഞ്ചിൽ രണ്ട് ഭാഗവും അവരുടെ കൈകളിലായിരുന്നു ലോകം മുഴുവനും അവരുടെ നിയന്ത്രണത്തിലായിരുന്നു സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യമെന്നാണ് അവരെ കുറിച്ച് അവർ പറഞ്ഞത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം അതെ സൂര്യൻ ഒരു ഭാഗത്ത് ഉദിക്കുമ്പോൾ മറുഭാഗത്ത് ഇരളാണെങ്കിൽ ലോകം മുഴുവനും ഒരേ സമയത്ത് പ്രകാശം എത്താത്ത ഭൂമിയുടെ അന്തരീക്ഷം ആ അന്തരീക്ഷത്തിൽ എവിടെയാണെങ്കിലും ഏത് സമയവും സൂര്യൻ സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം അന്നത്തെ ആ ഭരണകൂടത്തിന്റെ നിയന്ത്രണം ഭൂലോകം മുഴുവനും നിയന്ത്രിച്ചിരുന്ന ഒരു ഭരണകൂടം അവരംഗസംഖ്യയിൽ എത്ര ഉണ്ടായിരുന്നു രണ്ടേ രണ്ട് ശതമാനമാണ് ഉണ്ടായിരുന്നത് അന്ന് ലോക ജനസംഖ്യയുടെ അമ്പത് ശതമാനത്തിനെ നിയന്ത്രിച്ചത് അവരായിരുന്നു അവർ ആ നിയന്ത്രണത്തിന് ഉപയോഗപ്പെടുത്തിയ ആയുധം എന്തായിരുന്നു എന്നറിയുമ്പോ ഭിന്നിപ്പിക്കുക ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് നിലയുറപ്പിക്കുക ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നമ്മൾ പറയുമ്പോ ഇന്നത്തെ ദിവസം ഈ രാജ്യത്തിന്റെ ഒരു റിപ്പബ്ലിക്കിന്റെ അനുസ്മരണം കൂടി കടന്നു പോവുകയാണ് സത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക്കായി മാറുമ്പോൾ മൂന്ന് വർഷം പിന്നെയും കഴിഞ്ഞിട്ടാണ് റിപ്പബ്ലിക് ആവുക എന്നാൽ ആ റിപ്പബ്ലിക്കിന്റെ രൂപീകരണ ചരിത്രത്തിലേക്ക് നമ്മൾ ഒരു പിന്നോട്ടൊരു സഞ്ചാരം നടത്തി കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലുമല്ല നാൽപ്പത്തിയേഴിലുമല്ല നാൽപ്പത്തി ആറിലുമല്ല അതിനും ഒരു മുപ്പത് വർഷങ്ങൾക്കപ്പുറം തന്നെ ഈ റിപ്പബ്ലിക്കിനെ കുറിച്ചുള്ള ചർച്ചകൾ കടന്നുപോയി അവിടെ സ്റ്റാർട്ട് ചെയ്തു വന്നു എന്നാൽ സ്വതന്ത്രമായി നാട് ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ആഗ്രഹമുള്ള ആളുകൾ ഈ നാട്ടിൽ ഇരിക്കുന്ന നമ്മളെ പോലുള്ള ഈ ഉമ്മത്തിന്റെ മുൻഗാമികളായ ആളുകളായിരുന്നു ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ബാക്കി ഇന്നത്തെ ഇന്ത്യയിൽ ഇന്നത്തെ ഇന്ത്യയുടെ അധികാരത്തിന്റെ കസേരകളിൽ ഞങ്ങളാണ് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന് പറയുന്ന ആളുകൾ അവർക്ക് എത്ര പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നാമ മാത്രമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം ഇന്ത്യയിലേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാരെന്ന ലേവലിലൂടെ കടന്നു വന്നവർ അവരൊരിക്കലും ബ്രിട്ടീഷുകാരല്ല അവരൊരിക്കലും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി വന്നവരല്ല അവർ വന്നതും അവരുടെ ലക്ഷ്യവും അവരുടെ ഉദ്ദേശവും ലോകം മുഴുവനും പതിനാലാം നൂറ്റാണ്ട് മുതൽ ലോകം മുഴുവനും അവരുടെ ഒരു മെസ്സേജിന്റെ സ്പ്രെഡിംഗ് ആയിരുന്നു അതിനുവേണ്ടി ലോകത്ത് ഓരോ രാജ്യങ്ങളിൽ അവർ പോയി ആ ഓരോ രാജ്യങ്ങളിൽ ചെന്ന് അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗം ആരാണെന്ന് പഠിക്കും എന്നിട്ട് ആ മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വിശ്വാസങ്ങളെ ആളി കത്തിച്ചുകൊണ്ട് അവിടെയുള്ള ന്യൂനപക്ഷത്തിനെ ഭീഷണിപ്പെടുത്തി ന്യൂനപക്ഷങ്ങളെ ചൂണ്ടി ഭൂരിപക്ഷത്തിനെതിരെ ന്യൂനപക്ഷം പണിയെടുക്കുകയാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രണ്ട് വിഭാഗത്തിനിടയിൽ ഭിന്നത സൃഷ്ടിച്ചുകൊണ്ട് നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് രണ്ട് വിഭാഗത്തിന്റെയും ശ്രദ്ധ മുഴുവനും ഇതിനിടയിലായി വിനിയോഗിക്കപ്പെട്ടുകൊണ്ടിരുന്ന രീതി ഇന്ത്യയിലും അത് തന്നെ സംഭവിച്ചു ഇന്ത്യയിലും അത് തന്നെ സംഭവിച്ചു ഇന്ത്യയിലെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരുമയോടെ കഴിഞ്ഞിരുന്ന നമ്മുടെ മുൻഗാമികൾ ഇവിടത്തെ ഹൈന്ദവൻ ഇവിടത്തെ ക്രൈസ്തവൻ ഇവിടത്തെ മുസ്ലിം എല്ലാവരും ഒരുമയോടെ കഴിഞ്ഞിരുന്ന ഒരു നാടായിരുന്നു നമ്മുടെ നാട് എന്നാൽ ആ നാട് മാറി ഇന്ന് നമ്മൾ അയൽവാസികളായ കൂട്ടുകാരായി ഇന്നലകളിൽ നമ്മളോടൊപ്പം കളിച്ച് രസിച്ച് ഉല്ലസിച്ച് നടന്ന നമ്മുടെ കൂട്ടുകാർ അവർ അടുക്കലേക്ക് വന്നാൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് തെറ്റിദ്ധാരണകളോടെയാണ് അടുക്കുക ഒരുപാട് ഭയാനകമായ ആശങ്കകളോടെയാണ് പരസ്പരം സംസാരിക്കുക ആ രൂപത്തിലേക്ക് നമുക്കിടയിൽ വലിയ മതിലുകൾ സൃഷ്ടിക്കപ്പെട്ടു പോയി വലിയ മതിലുകൾ സൃഷ്ടിക്കപ്പെട്ടു പോയി ജനുവരി ഇരുപത്തിരണ്ട് ഇനി നമ്മുടെ വരും വർഷങ്ങളിൽ ജനുവരി ഇരുപത്തിരണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഒരു പുതിയ ചരിത്ര നാഴിക കല്ല എഴുതി ചേർക്കപ്പെട്ടു ഇരുപത്തിരണ്ട് അടുത്ത വർഷങ്ങളിൽ ജനുവരി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനെക്കാളും ജനുവരി ഇരുപത്തി ആറിനേക്കാളും മറ്റേതൊരു ദിവസത്തിനേക്കാളും ഏറ്റവും പ്രാധാന്യത്തോടെ പാവങ്ങളായ ഒരുപാട് മനുഷ്യർ അതിനു വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനിക്കുന്ന അതിനു വേണ്ടി മുന്നോട്ട് റമദാനിന് മുമ്പ് നമ്മളെ തയ്യാറെടുക്കുന്നത് പോലെ അങ്ങനെ തയ്യാറെടുക്കുന്ന ഒരു അന്തരീക്ഷം വരും വർഷങ്ങളിൽ കണ്ടുകൂടായി കണ്ടുകൂടായികയും പക്ഷെ അതിനൊരുപാട് കാലത്ത് ആയുസൊന്നും ഉണ്ടാവൂല കൂടി പോയാൽ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ചു വർഷം ഉറപ്പാണ് രണ്ടായിരത്തി നാൽപ്പത് കഴിയുമ്പോ പിന്നെ തുണ്ടാവൂല പിന്നെ ഉണ്ടാവൂല പിന്നെ ഇതിന്റെ എല്ലാം പശ്ചാത്താപം ആയിരിക്കും ഉണ്ടാവുക ഏതായിരുന്നാലും ആ രണ്ടായിരത്തി നാല്പത് ഒരു കാലം പ്രത്യേകിച്ചൊരു മുപ്പത് മുപ്പത്തിരണ്ട് ആ കാലയളവൊക്കെ പ്രതീക്ഷിക്കുന്നതിനും എത്രയോ അപ്പുറം സങ്കീർണമായ ഒരു സാമൂഹിക അന്തരീക്ഷമായിരിക്കും ഇവിടെ ഉണ്ടാവുക അഭയാർത്ഥികൾ നാട് വിട്ട് വീട് വിട്ട് എങ്ങോടി മറഞ്ഞതുപോലെ എന്തെന്നില്ലാതെ എങ്ങെന്നില്ലാതെ അലഞ്ഞു തിരിഞ്ഞതുപോലത്തെ ഒരു അവസ്ഥ ഒരുപക്ഷെ ഇവിടത്തെ ന്യൂനപക്ഷങ്ങൾ നാം ഓരോരുത്തരും അടക്കമുള്ള ആളുകൾക്ക് വന്നുകൂടായുകയില്ല അതൊക്കെ ചിലപ്പോ വന്നേക്കാം അത് ചരിത്രത്തിൽ നിന്ന് കണ്ടിട്ടുള്ളതാണ് സമൂഹത്തിൽ എപ്പോഴും ഫാഷിസം വളർന്നിട്ടുള്ളത് അതാത് നാടുകളിലുള്ള ഭൂരിപക്ഷ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിനെ താങ്ങിക്കൊണ്ടാണ് ചാരിക്കൊണ്ടാണ് അതിലവർക്ക് വിശ്വാസമുള്ളത് കൊണ്ടല്ല പിന്നെയോ അതിനിടയിലൂടെ അവരുദ്ദേശിക്കുന്ന കുറെ കാര്യങ്ങളെ നടപ്പിലാക്കിയെടുക്കാൻ ഭൂരിപക്ഷ വിശ്വാസമുള്ള ആളുകളെ അവരെ പ്രീതിപ്പെടുത്തി അവരെ വിശ്വസിപ്പിച്ച് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ ചൂണ്ടിക്കൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകീകരിച്ചുകൊണ്ടാണ് ആ രൂപത്തിലാണ് അവർ വളർന്നിട്ടുള്ളത് എന്നും എക്കാലവും അങ്ങനെ തന്നെ ആ വളർച്ചയ്ക്ക് അവരുപയോഗത്തിയത് ചതിയുടെയും വഞ്ചനയുടെയും ഭിന്നതയുടെയും ഛിദ്രതയുടെയും പാതയാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും അതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് പക്ഷെ ഇത്തരത്തിലുള്ള ഈ അനുഭവങ്ങൾ ഈ തകർച്ചകളിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ അതിന്റെ അവസാനം നമ്മൾ പഠിക്കുമ്പോൾ ഭിന്നതയാണ് ഇവിടെ മുതലെടുക്കപ്പെടുന്നത് മഹാനായ ഒരു ആത്മീയ ആചാര്യനായിട്ടാണ് ശ്രീരാമനെ ഹൈന്ദവ സമൂഹം വിശ്വസിക്കുന്നത് കാണുന്നത് ആ ശ്രീരാമനെ മുസ്ലിം സമൂഹം ഒരിക്കലും നിരാകരിച്ചിട്ടില്ല ശ്രീരാമനെ അപഹസിച്ചിട്ടില്ല ഒരിക്കലും ശ്രീരാമന്റെ വ്യക്തിത്വത്തിനെയോ ആ ശ്രീരാമന്റെ ചരിത്രത്തിനെയോ മുസ്ലിം ഇങ്ങനെ ആരും തന്നെ ഒരു തരത്തിലും അധിക്ഷേപിച്ചിട്ടില്ല അധിക്ഷേപിക്കാൻ പാടില്ല എന്നാണ് മുസ്ലിം എന്നോട് പഠിപ്പിക്കപ്പെടുന്നത് അതിനൊരിക്കലും നമ്മളെ തയ്യാറല്ല ആരും നമ്മളെ പഠിപ്പിക്കുന്നില്ല നമ്മൾ ആരും ചെയ്തിട്ടുമില്ല പിന്നെ പിന്നെന്തുകൊണ്ടാണ് ശ്രീരാമ ജന്മഭൂമി എന്ന പേരിൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ ആ പ്രാണപ്രതിഷ്ഠയുടെ ദിവസം ലോകം മുഴുവനും കുറെ ആളുകൾ ആ ദിവസം സന്തോഷിച്ചുകൊണ്ട് മധുരം വിതരണം ചെയ്തു മനുഷ്യത്വമുള്ളവർ ആ മതത്തിന്റെ യഥാർത്ഥ അനുയായുകൾ ഞങ്ങൾ ഇന്നത്തെ ദിവസം പൂർണ്ണമായും കണ്ണീരിലാണ് ഇന്ന് ഞങ്ങളുടെ കരിദിനമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് അവരുടെ യഥാർത്ഥ വിശ്വാസത്തിൽ ഈ പറയുന്നൊരു രാമൻ ഇല്ലേയില്ല അത് തന്നെ ഇവര് പറയുന്ന രാമൻ അവരുടെ വിശ്വാസത്തിൽ ഇല്ലേയില്ല ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതുകളിൽ ഇന്നത്തെ ഉത്തർപ്രദേശിലെ ഈ വിവാദങ്ങളൊക്കെ നടക്കുന്ന അയോധ്യയുടെ ഒരു വാര അകലെയാണ് വാരാണസി ഉള്ളത് ആ വാരാണസിയിൽ ജനിച്ച മഹാനായ കവിയായിരുന്നു ഇന്ത്യ കണ്ട വിശ്വവിഖ്യാതനായ കവിയാണ് തുളസിദാസ് ആ തുളസിദാസ് രചിച്ച രാമചരിത മാനസം എന്നൊരു ഗ്രന്ഥമുണ്ട് ആ രാമചരിത മാനസമാണ് പിന്നീട് നോവലുകളായും പിന്നീട് ചില സീരിയലുകളും ഒക്കെ സമൂഹത്തിൽ ഇന്നത്തെ ആധുനിക ഇന്ത്യൻ സമൂഹത്തിൽ രാമൻ എന്ന ആത്മീയ മനുഷ്യനെ കുറിച്ച് അവർ വിശ്വസിക്കുന്ന അവർ കാണുന്ന ആ വലിയ മഹാനായ വ്യക്തിത്വത്തിനെ കുറിച്ച് അവർക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ട കൂടുതൽ വേരൂന്നിയ ചരിത്രങ്ങളൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് വന്നത് ഈ രാമചരിത മാനസത്തിലൂടെയാണ് അദ്ദേഹമാണ് രാമനെക്കുറിച്ച് ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത് എന്നാൽ അത്രയും വലിയ രാമഭക്തനായിരുന്ന തുളസീദാസ് പോലും മഹാനായ സഹീറുദ്ദീൻ ബാബർ ആ രാമന്റെ ജന്മഭൂമിയിലുള്ള അവിടെ അമ്പലമുണ്ടായിരുന്നു അതിനെ തകർത്തിട്ട് അവിടെയാണ് പള്ളി പണിതത് എന്ന് രാമചരിത മാനസത്തിൽ ഒരിടത്തും അദ്ദേഹം പറഞ്ഞില്ല ഒരു ചരിത്രകാരന്മാരും ഒരിടത്തും പറഞ്ഞില്ല ആ മണ്ണിൽ നിന്നും അവിടെ നിന്നും കുഴിച്ചെടുക്കപ്പെട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കുഴിച്ചെടുത്ത ചില കല്ലുകളിൽ കഷ്ണങ്ങളിൽ പഴയ കാലത്തെ അമ്പലത്തിന്റെ സാദൃശ്യതയുള്ള ചിത്രങ്ങളും കൊത്തുപണികളും ഉണ്ടായിരുന്നുവെന്ന് കല്ല് വെച്ച നുണ പറഞ്ഞ കെ കെ മുഹമ്മദ് എന്ന മുനാഫിക്ക് അതുപോലത്തെ മുനാഫിഖുമാർ ഒരുപാട് ഈ ഉമ്മത്തിന്റെ ചരിത്രത്തിൽ കടന്നുപോയിട്ടുണ്ട് മീർ ജാഫറുമാര് മീർബലുമാര് നൈസാമിന് ഒറ്റുകാരിയെ മഹാനായ ഷഹീദ്പ്പു സുൽത്താനെ ഒറ്റിയവര് അതിനു മുമ്പ് മഹാനായ ഹസബിന് പഠിച്ചാൽ എവിടെയാണോ ഒരു സമൂഹത്തിനെ തകർത്തിട്ടുള്ളത് ഒറ്റുകാരുടെ സഹായത്താലാണ് അവർക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ചുകൊണ്ടാണ് ലോകത്ത് അറുനൂറ് കൊല്ലക്കാലം ലോകം മുഴുവനും ഭരിച്ച ഉസ്മാനിയ ഖിലാഫത്തിനെ തകർക്കാൻ അതിനുവേണ്ടി പണിയെടുത്ത അതിനുവേണ്ടി പണിയെടുത്ത ശത്രുക്കൾക്ക് മുറാദിനെ തകർക്കാൻ സഹായിച്ചു കൊടുത്തതും അരമനയുടെ ഉള്ളിലുള്ള ആളുകളുടെ സഹായമായിരുന്നു ആ ചിദ്രതയായിരുന്നു ഭിന്നതയായിരുന്നു അല്പ ചില നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നഷ്ടത്തിന്റെ മുമ്പിൽ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന വിഷയത്തിന് പോലും സഹകരിച്ചു കൊടുക്കുന്ന പ്രവണത ആ പ്രവണത സ്വീകരിച്ച കാലഘട്ടത്തിലാണ് തകർന്നിട്ടുള്ളത് ആ തകർച്ച തന്നെയാണ് നമ്മളും അനുഭവിക്കുക ഉത്തരേന്ത്യയിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം കുഗ്രാമങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം അവിടുത്തെ പാവങ്ങളായ ഹിന്ദുക്കൾ ഇന്നും അവർക്കിടയിൽ നാം കാണുന്നത് പോലെയുള്ള ഒരു വർഗീയതയും കാണുന്നില്ല അവർക്കൊന്നും അറിയില്ല ഞാൻ ഈ ഗ്രാമങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടുള്ളയാളാണ് എത്ര നല്ല സൗഹൃദത്തോടെ ഇടപെടുന്ന ആളുകൾ നാമമാത്രമായി അങ്ങിങ്ങായി ഒറ്റപ്പെട്ട ആളുകൾ ഏതെങ്കിലും തെറ്റിദ്ധാരണകളിൽ വശംവതരായിക്കൊണ്ട് ആർ തട്ടഹസിച്ചു വരുന്ന ആളി കത്തിച്ചു വിടുമ്പോൾ കുറച്ചു നേരത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് ആളിക്കത്തി അത് കഴിഞ്ഞ് എന്തിനാണ് ഇത് ചെയ്തത് എന്ന് പോലും അറിയാതെ മാറിയിരുന്ന് കരഞ്ഞു പോകുന്ന പാവങ്ങൾ ഇവരെ എന്തിനു വേണ്ടി ചെയ്തു എന്തിനു വേണ്ടി ചെയ്യിപ്പിച്ചു എന്നൊന്നും അറിയാത്ത ആളുകൾ എന്തിനേറെ പറയണം പഠിക്കുന്ന സമയം എന്റെ ക്ലാസ്മെന്റ് റൂം മറ്റായിരുന്നു ഒരു സഹോദരൻ അദ്ദേഹം പറയാ ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് അവിടെ അഹമ്മദാബാദിലെ പള്ളി തകർക്കാൻ കൂടെ ഉണ്ടായിരുന്നതിൽ എന്റെ മാമയും ഉണ്ടായിരുന്നു ഒരു മുസ്ലിമായ സഹോദരൻ പറയും എന്റെ മാമ ഉണ്ടായിരുന്നു എൻറെ നാട്ടിൽ അഹമ്മദാബാദിലെ പള്ളി തകർക്കാൻ എൻ്റെ ഉണ്ടായിരുന്നു ആ മനുഷ്യനൊന്ന് കാണണമല്ലോ ഒരിക്കൽ പോയി അഹമ്മദാബാദിൽ വെച്ച് ആ മനുഷ്യനെ കണ്ടു ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോഴത്തേം പറയാണ് ആതങ്ക്വാദിക്കാണ്ട ഈ പള്ളികളാണ് തീവ്രവാദത്തിന്റെ കേന്ദ്രങ്ങൾ ഈ പള്ളികളാണ് ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങൾ ഇത് സബ്സെഹലി തോടിനാണ് ഇതിനെ ആദ്യം തകർക്കണം ഇവിടെ നിന്നാണ് ഭീകരവാദം ഉണ്ടാവുക എന്നൊരു മുസ്ലിമിനെ പോലും പഠിപ്പിക്കുവാനും മാത്രം ഒരു മുസ്ലിമിന്റെ മനസ്സുകളിൽ പോലും ഇത്രമാത്രം തെറ്റായ വിശ്വാസങ്ങളും ചിന്തകളും അടിസ്ഥാനരഹിതമായ വിവരങ്ങളും പകർന്നു കൊടുക്കാനും മാത്രം ഇന്ത്യയുടെ ഫാഷം വളർന്നിട്ടുണ്ടെങ്കിൽ നാം വിചാരിക്കുന്ന നടത്തൊന്നുമല്ല പക്ഷെ എല്ലാ പാവങ്ങളാണ് നിരപരാധികളാണ് അവർക്കിടയിൽ ഉള്ളിലേക്ക് സത്യം എന്താണെന്നും യാഥാർത്ഥ്യം എന്താണെന്നും നമ്മൾ ആരാണെന്നും പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനും കഴിയണ്ട ഇനിയും ഒരുപാട് ഇനിയും ബീഹാറിലെ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട് ഒരുപാട് മുസ്ലിമീങ്ങൾ ഉണ്ടായിരുന്ന പ്രദേശമാണ് ആ നളന്തയിൽ അന്ന് മുസ്ലിമീങ്ങൾ ഉള്ള കാലത്തവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു ഇന്നും മനോഹരമായി മൂന്ന് താഴികത്തുടകളോളം നിൽക്കുന്ന ആ നളന്തയിലെ ആ പള്ളി മുസ്ലിം മുമ്പത്ത് നമസ്കരിച്ചിരുന്ന വർഷങ്ങളോളം നമസ്കരിച്ചിരുന്ന പള്ളി ഇന്നവിടെ ഒരൊറ്റ മുസ്ലിം പോലും ഇല്ല ഒരു മുസ്ലിം പോലും അവിടെ ഇല്ല എല്ലാ മുസ്ലിമീങ്ങളും അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി കച്ചവടത്തിന്റെ ഈ പല കാരണങ്ങളാൽ ഒഴിഞ്ഞു ഒരു ഗ്രാമപ്രദേശം എന്നാൽ ഇന്നും ആ പള്ളിയിൽ അഞ്ചു നേരവും ബാങ്ക് കേൾക്കുന്നുണ്ട് ബാങ്ക് വിളിക്കാൻ മുസ്ലിമീങ്ങൾ ആരുമില്ല ആ പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇന്നും കൃത്യമായി അടിച്ചു വരുന്നുണ്ട് വൃത്തിയാക്കുന്നുണ്ട് പരിപാലിക്കുന്നുണ്ട് ബാങ്ക് വിളിക്കുന്നുണ്ട് ഇതൊക്കെ ആരാ ചെയ്യുക ആ നാട്ടിലെ പാവങ്ങളായ ഹൈന്ദവ സഹോദരങ്ങളാണ് ആ നാട്ടിലുള്ള ഇതര വിശ്വാസികളാണ് അത് ചെയ്യുക അവർ വന്ന് പണ്ട് കാലത്ത് മുസ്ലിം എങ്ങനെ പള്ളി തൂത്തുവാരിയോ അതുപോലെ അടിച്ചു വാരി വൃത്തിയാക്കി ബാങ്ക് വിളിക്കാൻ അവർക്കറിയാത്തത് കൊണ്ട് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത ബാങ്ക് കൊണ്ടുവന്ന് കൃത്യമായി അഞ്ച് സമയങ്ങളിൽ ബാങ്കിന്റെ സമയമായി എന്ന് അനുമാനിച്ച് ആ സമയത്ത് മൈക്കിലൂടെ ബാങ്ക് കേൾപ്പിച്ച് ഇന്നും പരിമാലിക്കപ്പെടുന്ന പള്ളികൾ ഈ രാജ്യത്ത് ഇപ്പോഴും ഉണ്ട് ഒരുപാട് പള്ളികളുണ്ട് നമ്മുടെ ഈ പള്ളിയിലും ഈ പള്ളി ഇവിടെ അടിച്ചു വരാൻ വരുന്ന ഒരു ഹൈന്ദവ സഹോദരിയാണ് ഞാൻ ആദ്യമായി അവരെ കാണുമ്പോൾ അത്ഭുതത്തോടു കൂടി ഞാനിവിടുത്തെ പരിപാലകരോട് പറഞ്ഞു കാരണം ഇന്നത്തെ നമ്മുടെ സാമൂഹിക സാഹചര്യം പള്ളികളെ എന്തോ തെറ്റിദ്ധാരണയോടെ മനസ്സിലാക്കുകയാണ് ഞാൻ ഇവിടുത്തെ പരിപാലകരോട് ചോദിച്ചു ഈ സഹോദരി ഇവിടെ ഈ പള്ളി അടിച്ചു വാരാൻ വരുന്നത് ഏത് മാനസികാവസ്ഥയിലാണ് ജോലിക്ക് വേണ്ടി ജോലി വേറൊന്നും കിട്ടാത്തത് കൊണ്ടാണോ വേറെ ജോലി ഇല്ലാത്തത് കൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിലാണോ അപ്പൊ അറിയാൻ കഴിഞ്ഞത് അല്ല ജോലി ഇല്ലാത്തത് കൊണ്ടല്ല ഈ പള്ളി വന്ന് അടിച്ചു വാരി അതിൽ നിന്നും കിട്ടുന്ന എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ ആ കിട്ടുന്നത് കൊണ്ട് ജീവിതത്തിലെ ചെലവുകൾ കടിഞ്ഞു പോയപ്പോൾ ഉണ്ടായ ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദമാണ് എത്ര തിരക്കുകളുണ്ടെങ്കിലും ഈ പള്ളിയിൽ വന്ന് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു സേവനം ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് പറയുമ്പോൾ എത്രയോ മനുഷ്യരെങ്ങനെയുണ്ട് ഇന്നും ഉത്തരേന്ത്യയിൽ നമ്മൾ നമസ്കരിക്കാൻ പോയിട്ട് പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇന്നും കാണാം യു പിയിലും ഈ വർഗീയ കലാപകലുഷിതമായ അന്തരീക്ഷമുള്ള ആ നാട്ടിൽ ഇന്ന് നമുക്ക് കാണാം നമസ്കാരം കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പള്ളിയുടെ പുറത്തേക്ക് വരുന്ന വാതിലിന്റെ ഇരു ഭാഗങ്ങളിൽ കൈക്കുഞ്ഞുങ്ങളുമായി നിരനിരയായി നിൽക്കുന്ന ഇതര മതത്തിൽ വിശ്വസിക്കുന്ന സഹോദരൻ അവിടെ മുസ്ലിങ്ങൾ കാണാറില്ല തൊണ്ണൂറ് ശതമാനവും ആ നിൽക്കുന്നവർ രണ്ട് ഭാഗങ്ങളിൽ നിരനിരയായി നിൽക്കുന്നത് കാണുന്നത് തൊണ്ണൂറ് ശതമാനവും ഹൈന്ദവ സിക്ക് ബഹായി മതക്കാരായ വിശ്വാസികളായ ആളുകളാണ് അവർ ആ നിൽക്കുന്നവർ ആരാണ് എന്തിനാണ് വന്നു നിൽക്കുക ആദ്യമായി ഞാൻ കാണുമ്പോൾ ഇറങ്ങിപ്പോകുന്നവരെല്ലാം ആ അവരുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ശരീരത്തിലേക്ക് ഊതി കൊടുത്തുകൊണ്ടുപോവുകയാണ് എന്താണ് ഇവർ ചെയ്യുക എന്താണ് ഇവിടെ കാണുന്നത് അന്വേഷിക്കുമ്പോൾ അറിയുന്നത് അവർക്കിടയിൽ രോഗം ബാധിച്ചാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അതിൽ ചില ആളുകൾ ആദ്യം വരുന്നത് പള്ളിയിലേക്കാണ് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായാൽ ആ രോഗിയെ താങ്ങിയെടുത്തുകൊണ്ട് ആദ്യം വരുന്നത് മുസ്ലിമീങ്ങളുടെ പള്ളിമുറ്റത്തേക്കാണ് എന്നിട്ട് നമസ്കാരം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വരുന്ന മുസ്ലിമീങ്ങൾ ആ നമസ്കാരം കഴിഞ്ഞിട്ട് അവർ അവരിവരുടെ ശരീരത്തിലേക്ക് കൂതിക്കൊടുത്താൽ അതിലൂടെ രോഗശാന്തിയുടെ അനുഭവങ്ങൾക്കുണ്ട് എന്നവര് പറയുകയാണ് ആ അനുഭവം പറയുവാനും മാത്രം അവർക്കിടയിലുള്ള ഒരു പ്രത്യേകമായ വിശ്വാസം അത്രമാത്രം അവർ മുസ്ലിമീങ്ങളെ ആ രൂപത്തിൽ അവർ മുസ്ലിമീങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കുന്ന ഒരു സമൂഹം ആ രൂപത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരു സമൂഹം നമ്മളൊന്ന് ആലോചിക്കണം അത്രമാത്രം ഇഴ ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹം അതിനിടയിലാണ് ഇത്രയും വലിയ വർഗീയത സൃഷ്ടിച്ചെടുക്കുവാൻ ഇന്ത്യയുടെ ഫാഷിസത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുറമീൻ നാം ഓരോരുത്തരോടും ഏൽപ്പിച്ച ദൗത്യം ഓരോരുത്തരോടും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഇനിയും ഒരുപാട് പൂർത്തിയാക്കാൻ നമുക്ക് ബാക്കിയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹുവിന്റെ ദീൻ ഒരിക്കലും തന്നെ പഠിപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ ഒരു മുസ്ലിം ഈ മാനുള്ള ഒരു മുസ്ലിമും ചെയ്യാത്ത കാര്യങ്ങൾ അത് നമ്മൾ ചെയ്തു എന്ന് പറയുന്നതിൽ മാത്രമാണ് നമുക്ക് എതിർപ്പുള്ളത് ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വങ്ങൾ മഹാനായ അർഷദ് മദരിയെ പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ പറഞ്ഞു അയോധ്യയിൽ രാമന്റെ പേരിൽ ഒരു പ്രതിഷ്ഠ നടത്തുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല ഒരു വിഷയത്തിലാണ് ഞങ്ങൾക്ക് എതിർപ്പുള്ളത് അവിടെ അവിടെ അമ്പലം ഉണ്ടായിരുന്നു ആ അമ്പലം തകർത്തിട്ട് അവിടെ ബാബർ ബാബരി മസ്ജിദ് പണിഞ്ഞു എന്ന് പറയുന്ന ആ ചരിത്രം അത് നുണയാണ് അത് നുണയാണ് അത് ശരിയല്ല അവിടെ ആ പള്ളി തകർത്തിട്ടാണ് അവിടെ അമ്പലം പണിയുന്നത് അമ്പലം എന്നാൽ അമ്പലത്തിന്റെ പദത്തിന്റെ അർത്ഥം പോലും അറിയാത്തൊരു സമൂഹമായവർ മാറിപ്പോയി അമ്പലം എന്നാൽ അൻപിന്റെ ആലയം എന്നാണ് അൻപെന്ന് പറഞ്ഞാൽ സ്നേഹം സ്നേഹം എന്നാണ് വിട്ടുവീഴ്ച എന്നാണ് ആ സ്നേഹവും വിട്ടുവീഴ്ചയും നൽകപ്പെടുന്ന ആലയത്തിനാണ് അമ്പലം എന്ന് പറയാ എവിടെ ആ അമ്പലത്തിൽ സ്നേഹവും താഴ്മയും എവിടെയാണ് ഉണ്ടാവുക എവിടെയാണ് ഉണ്ടാവുക പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് അഡ്രസ് നൽകപ്പെട്ടു ഇനി എക്കാലവും ചരിത്രത്തിൽ പള്ളിപ്പറമ്പിലെ രാമനായി അറിയപ്പെടും അയോധ്യയിൽ അവർ പ്രതിഷ്ഠിച്ച രാമൻ യഥാർത്ഥ രാമന്റെ അഡ്രസ്സ് അതല്ല കാരണം യഥാർത്ഥ രാമന്റെ അഡ്രസ്സ് എവിടെയാണ് എന്നതിൽ അവർക്കിടയിൽ ഭിന്നതയുണ്ട് അവർക്കിടയിൽ തർക്കമുണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു ഇലക്ഷൻ സാധ്യത കാണുന്നവരിലേക്ക് തന്നെയാണ് കാരണം ബാക്കി എല്ലാവരും ഭിന്നിച്ചാണ് നിൽക്കുക എല്ലാവർക്കും കസേര വേണം എല്ലാവർക്കും അധികാരം വേണം പ്രസിഡന്റ് ആയവർ മാറിക്കൊടുക്കാൻ തയ്യാറല്ല സെക്രട്ടറി ആയവർ മാറിക്കൊടുക്കാൻ തയ്യാറല്ല രണ്ട് സംഘടനകൾ ഒന്നായാൽ രണ്ടിൽ ഒരാൾക്ക് മാത്രമേ കസേര ഉണ്ടാവുള്ളൂ അത് പറ്റത്തില്ല അതുകൊണ്ട് രണ്ടിന് മൂന്നാക്കാൻ പറ്റൂ എന്ന പരിശ്രമത്തിലാണ് എല്ലാവരും ഉള്ളത് ആ പരിശ്രമമാണ് നമുക്കിടയിൽ എന്തെല്ലാം തകർച്ചകൾ ഉണ്ടാകുന്നു ആ തകർച്ചകൾക്കൊക്കെയും വളമായി മാറിയിട്ടുള്ളതും ആ തകർച്ചകൾക്ക് കാരണമായിട്ടുള്ളതും ഈ പിടിവാശിയും അധികാരമോഹവും ഒക്കെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നാം ഓരോരുത്തരും പഠിപ്പിക്കുന്ന ഏറ്റവും സഹനതയിലും സ്നേഹത്തിലും അധ്യാപനങ്ങൾ അതിലൂടെ ജീവിച്ചുപോയ നമ്മുടെ തലമുറ ലോക ചരിത്രത്തിൽ ഒരിടത്തും തന്നെ ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കുവാനോ അതിനെ തകർക്കുവാനോ ഒരിടത്തും യഥാർത്ഥ സത്യവിശ്വാസികൾ കൂട്ടുനിന്നിട്ടില്ല പരിശുദ്ധ ദീനന്റെ ഹക്കായ ഇസ്ലാമിക ശരീരത്തിനുസരിച്ച് ഭരണം നടത്തിയിരുന്ന മഹാനായ ഒരു ഭരണാധികാരിയാണ് ഹാറൂൺ റഷീദ് അബ്ബാസി ഭരണകാലഘട്ടത്തിലെ ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക ഏറ്റവും ലോക ശ്രദ്ധ ദാറുൽ എന്ന ഏറ്റവും വിശ്വവിഖ്യാതമായ റിസർച്ച് സെന്റർ സ്ഥാപിച്ച മഹാനായ ഹാറുൾ റഷീദ് മഹാനവരുടെ കാലഘട്ടത്തിൽ ബഹ്ദാദിന്റെ പട്ടണത്തിന്റെ നടുവിൽ അവരുടെ പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സൈനിക ക്യാമ്പ് സ്ഥാപിച്ച അവർക്ക് വേണ്ടിയിട്ടുള്ള താമസം ഒരുക്കുമ്പോൾ അവരിൽ ആളുകൾക്ക് ഒരു പള്ളിയില്ല നമസ്കാരത്തിന് അനുയോജ്യമായ പള്ളിക്കുള്ള സ്ഥലം തിരക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമായി ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തിരക്ക് ചെല്ലുമ്പോൾ ആ ഇഷ്ടപ്പെട്ട സ്ഥലത്തിന്റെ ഉടമയോട് ഞങ്ങൾക്ക് പള്ളി വെക്കാൻ സ്ഥലം തരണമെന്ന് പറഞ്ഞപ്പോൾ തരാൻ കഴിയില്ല എന്ന സ്ത്രീ പറഞ്ഞു വൃദ്ധയായ സ്ത്രീ പറഞ്ഞു തരാൻ കഴിയില്ല അവരെ സമ്മർദ്ദത്തിലാക്കി നിങ്ങൾ ചോദിക്കുന്ന വില തരാം പള്ളി വെക്കാൻ ഞാൻ തരൂല്ല നിങ്ങൾ ചോദിക്കുന്ന എന്തും തരാം തരത്തില്ല പള്ളി വെക്കാൻ ഞാൻ തരത്തില്ല അതിനപ്പുറം നിങ്ങൾക്ക് ഈ ഭഗതാദിലി എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ഒക്കെയും തരാം അവര് പറഞ്ഞു പള്ളി വെക്കാൻ ഞാൻ തരികയില്ല ഒരു പിടിവാശിയോടെ പറഞ്ഞു സൈനികരാണ് ഹാറൂൺ റഷീദിന്റെ പട്ടാളം ധിക്കാരത്തോടെ ആ വൃദ്ധയായ മാതാവിനെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി വിട്ടു ആ വീട് തകർത്തു അവിടെ പള്ളി പടിഞ്ഞു മുസ്ലിമീങ്ങൾക്ക് നമസ്കരിക്കാൻ സൈനികർക്ക് നമസ്കരിക്കാനുള്ള പള്ളി പഠിഞ്ഞു ആ സമയത്ത് ഈ വൃദ്ധയായ മാതാവ് കണ്ണീരോടെ ഹാറൂൺ റഷീദ് തങ്ങളുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു നിങ്ങളുടെ മതം ഇത് പഠിപ്പിക്കുന്നത് ഇതാണോ നിങ്ങളുടെ മതം പഠിപ്പിക്കുന്നത് മാനായ ഹാറൂൺ റഷീദ് പ്രൊവിഷൻ ഗവർണറെ വിളിച്ചിട്ട് വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു ഈ മാതാവ് പറയുന്നത് ശരിയാണോ നിങ്ങളവിടെ പള്ളി പണിയാൻ സ്ഥലം കിട്ടാത്തത് കൊണ്ട് ഈ മാതാവിന്റെ വീട് പിടിച്ചെടുത്ത് അവിടെ നിങ്ങൾ പള്ളി പണിഞ്ഞിട്ടുണ്ടോ സംഭവിച്ചു പോയിട്ടുണ്ട് ഹാറു റഷീദ് കടന്നു വന്നു അതേ സൈനികരെ വിളിച്ചുകൂട്ടി അതേ സൈനികരെ ആരാണോ ആ ചെയ്ത് ചെയ്തത് അവരെ മുഴുവനും വിളിച്ചു നിർത്തിക്കൊണ്ട് ആ പള്ളി പൊളിച്ചു മാറ്റി ആ പള്ളി തകർത്തു മാറ്റിയിട്ട് ആ പഴയ വീടിനെ മനോഹരമായി പണിഞ്ഞുകൊടുത്ത ചരിത്രമായിരുന്നു ഹാർ റഷീദ് ലോകത്ത് കാണിച്ചു കൊടുത്തതെങ്കിൽ ചരിത്രത്തിലാകെ കൂടി ഇസ്ലാമിക ഭരണകൂടം നിലനിന്നിരുന്നൊരു കാലത്ത് ഏതെങ്കിലും ഒരു മത പള്ളി ഒരു വീട് തകർക്കപ്പെട്ടിട്ട് ഒരു പള്ളി എങ്കിലും പണിഞ്ഞ ചരിത്രമുണ്ടെങ്കിൽ ഈ ഹാറൂ റഷീദിന്റെ കാലത്തിലെ ഏക സംഭവം അല്ലാതെ ഒന്നില്ല ആ വീടിന്റെ സ്ഥാനത്ത് പണിയപ്പെട്ട പള്ളിയെ പൊളിച്ചു മാറ്റിക്കൊണ്ട് പഴയ വീട് കൊടുത്തുകൊണ്ടാണ് മുസ്ലിം ലോകത്ത് കടന്നുപോയിട്ടുണ്ടെങ്കിൽ എന്തേ കാരണമില്ലാത്ത നിസ്കാര ശരിയാവൂല പൊരുത്തമില്ലാത്ത ഒരു ഭൂമിയിൽ ഒരു പള്ളി പണിയപ്പെട്ടാൽ ആ പള്ളിയിലെ നിസ്കാരം ശരിയാവൂല ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രമാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞുപോയി ഈ കർമ്മശാസ്ത്രം അനുസരിച്ച് നിസ്കരിക്കാനാണല്ലോ പള്ളി ഉണ്ടാക്കുക ആ കർമ്മശാസ്ത്രം വിശ്വസിക്കാത്തവരവിടെ ആ പള്ളി ഉണ്ടാക്കാൻ പോവാ ഒരിക്കലും ും ചെയ്തിട്ടേയില്ല പിന്നെയോ ചെയ്തു എന്ന നുണ ആ നുണ ഏറ്റുപറഞ്ഞു കെ കെ മുഹമ്മദും അത് ഏറ്റു പറഞ്ഞു കെ കെ നായരും പല ആളുകളും അത് പറഞ്ഞു കാരണം നുണകളിലൂടെ മാത്രമേ അവർക്ക് നിൽക്കാൻ കഴിയൂ ഗീവൽസ് ആണ് അവരുടെ ഗുരു ഗീവൽസ് ഹിറ്റ്ലറിന് പറഞ്ഞു കൊടുത്തു ഈ നാട്ടിൽ ആധിപത്യം വേണു ഇവിടുത്തെ ഭൂരിപക്ഷം ആളുകൾക്ക് ന്യൂനപക്ഷമായ ജൂതന്മാർ ഭീഷണിയാണെന്ന് പറയണം അതിനു വേണ്ടിട്ട് അവരെ പ്രതിയാക്കണം അന്നത്തെ ജർമ്മൻ പാർലമെന്റിന്റെ പുറകിൽ പാർലമെന്റിന്റെ പുറകിൽ ഒരു പൊട്ടിത്തെറിയുണ്ടായി അടുത്ത ദിവസം തയ്യാറാക്കി നിർത്തിയതും ഒരു ജൂതനെ പ്രതിയായിട്ട് കൊണ്ടുവരപ്പെട്ടു ഇവനാണ് ഈ പൊട്ടിത്തെറിക്ക് കാരണക്കാരൻ എന്ന് പറഞ്ഞു പരസ്യമായി തൂക്കിലേറ്റി വർഷം ഒരുപാട് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് അത് കൃത്യമായും ഒരു കൺട്രോൾഡ് ഡിമോലിഷിങ് ആയിരുന്നു എന്നറിഞ്ഞത് കുറെ വർഷം കഴിഞ്ഞിട്ടാണ് അവർ തന്നെ ചെയ്തതായിരുന്നു എന്നറിഞ്ഞത് പിന്നീടാണ് രണ്ടാ ലോക യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തന്നെയാണ് അന്നും ഇന്നും എന്നും ചെയ്തു വരിക നമുക്കിടയിലുള്ള ഭിന്നതകൾ നുണക്കഥകൾ വ്യാജ പ്രചരണങ്ങൾ നമുക്കിടയിൽ പ്രചരിപ്പിച്ചിട്ട് മുസ്ലിംങ്ങളിൽപ്പെട്ട ഒറ്റപ്പെട്ട ആളുകൾ പോലും അതേറ്റു പറയുന്ന അവസ്ഥ വരുമ്പോൾ എന്തിനാ അവിടെ ഒരു പിടിവാശി അത് വിട്ടു കൊടുത്തുകൂടെ എന്നാ ചോദിക്ക വേറൊരാള് പറഞ്ഞു സൗദി അറേബ്യയിൽ പെട്രോള് ഖനനം ചെയ്യാൻ എത്ര പള്ളിയാ പൊളിച്ചു മാറ്റിയത് നൂറുകണക്കിന് പള്ളികൾ സൗദി അറേബ്യയിൽ അറബ് രാജ്യത്ത് പൊളിച്ചു മാറ്റി എന്നാ പിന്നെ ഇവിടുത്തെ ഒരു ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ എന്തിനിക്കണോ എന്നാ ചോദിച്ചേ സൗദി അറേബ്യയിൽ പെട്രോളിന് വേണ്ടി പൊളിച്ചു മാറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്തിന് പൊളിച്ചു മാറ്റിയ ഒരു ന്യായമല്ല ഉള്ളത് അതാ വിഷയം ഇവിടുത്തെ വിഷയം എന്താ നമ്മൾ മറ്റുള്ളവരുടെ ആരാധനാലയം തകർത്തിട്ട് പണിഞ്ഞു എന്നതാണ് അത് നുണയാണ് അത് ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല മുസ്ലിമീങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല ചെയ്യുകയില്ല എങ്ങാനും ആരെങ്കിലും ചെയ്താൽ അവൻ ഇസ്ലാമിന്റെ പുറത്താണ് അതാണ് ഖുർആൻ ആ പഠിപ്പിക്കുക അതാണ് ഇസ്ലാമിന്റെ പാഠം അതുകൊണ്ട് തന്നെ ഒരിക്കലും നാം തകർന്നിട്ടില്ല നാം പരാജയപ്പെട്ടിട്ടില്ല ഇതുപോലുള്ള പരാജയത്തിന് അപ്പുറം പരാജയം ഇതിനും ഇതിനേക്കാൾ അപ്പുറം ഭീഷണിയുടെ അവസ്ഥകൾ മുസ്ലിം ലോകത്തിന് കടന്നുപോയിട്ടുണ്ട് ഇത് പരാജയമല്ല വിജയത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു കുറച്ച് പിന്നോട്ടുള്ള ഒരു മാറ്റം മാത്രമാണ് ഇൻഷാ അല്ലാ ഒരു പതിനഞ്ചു വർഷത്തെ കഷ്ടതകൾക്ക് ശേഷം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ മതവിഭാഗമായി ലോകത്തിലെ ഏറ്റവും അധികം ഇസ്ലാമിന്റെ ഭാഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാജ്യമായി ഇന്ത്യ രാജ്യം മാറും ഇന്നത്തെ വർഗീയവാദികൾ പിന്മുറക്കാർ ഇന്ത്യയിലെ ഇസ്ലാമിന്റെ പ്രബോധകരാകും ആ കാലത്തിനു വേണ്ടി കാത്തിരിക്കാം അത് ചരിത്രം അതിലേക്കാണ് നമ്മുടെ വിരൽ ചൂണ്ടുന്നത് അള്ളാഹുറബുല്ലാലമി ആ കാലവും നേരിട്ട് കാണുവാൻ അതിനുവേണ്ടി പരിശ്രമിക്കാൻ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ